Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഒരു തമിഴ് ചാനലിൽ കണ്ടതാണ് മുരിങ്ങക്കായ കൊണ്ടൊരു രസം. ഞാനത് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 4 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു 2 പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ചതഞ്ഞാൽ മതി, അരയ്ക്കണ്ട കേട്ടോ. ആ ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ക്രഷ് ചെയ്തെടുക്കാം. ഇവിടെ വേറൊരു പാത്രത്തിൽ ഞാൻ 2 മുരിങ്ങയ്ക്കായ നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പും മുരിങ്ങയ്ക്ക വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം മതി കേട്ടോ. വെള്ളവും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങയ്ക്കായ ഒന്ന് വെന്ത് വരട്ടെ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് കൊടുക്കുക. മുരിങ്ങയ്ക്ക നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ ഇതാ മുരിങ്ങയ്ക്ക വേവായിട്ടുണ്ട്. ഇനി നമുക്ക് രസം തയ്യാറാക്കാൻ തുടങ്ങാം. രസം തയ്യാറാക്കാനായിട്ടൊരു പാൻ വെച്ച് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉണക്കമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അരപ്പെല്ലാം മൂത്ത് വരുന്ന സമയത്ത് ഒരു 2 തക്കാളി, ഇടത്തരം തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. തക്കാളി ഒന്ന് വാടി വരട്ടെ. നമുക്കതിനാവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. മുരിങ്ങയ്ക്ക വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. വഴറ്റിയതിന് ശേഷം ഈ രസത്തിനാവശ്യമായ പുളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പുളി പിഴിഞ്ഞത് എത്രയാണോ നമുക്ക് ആവശ്യമുള്ളത് അത്രയും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇവിടെ കുറച്ച് വെള്ളം കൂടെ വേണമെന്ന് തോന്നി, അപ്പോൾ കുറച്ച് പുളിവെള്ളം കൂടെ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കാം. പോരാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഒന്ന് രണ്ട് Ingredients കൂടി നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇളക്കിയിട്ട് ഇതിനെ ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. വീണ്ടും രസം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളത് മല്ലിയിലയാണ്. ഞാനൊരു പിടി മല്ലിയില കഴുകി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അടിപൊളി ടേസ്റ്റുള്ള രസമായിരുന്നു. ചോറിന് ഈ രസം മാത്രം മതി കേട്ടോ, വേറെ കറിയൊന്നും വേണ്ട. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള രസമായിരുന്നു കേട്ടോ. നമുക്കറിയാമല്ലോ മുരിങ്ങയ്ക്ക കൊണ്ട് എന്തുണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണെന്ന്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.